ഹായ് ഓൾ, Elaganz Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബ്ലൗസിൻ്റെ ഒരു ഒരു ബ്ലൗസ് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്തിനേനു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതേപോലെ നല്ല ഭംഗിയിൽ നല്ല ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കും പോലുള്ള നല്ല ബ്ലൗസാണ്. ഇതേപോലെ വരും വിത്ത് ലൈനിങ്ങിൽ ഇതേപോലെ വരും. ഫ്രണ്ട് ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതുപോലെ തന്നെ ഈ ബാക്കിൽ ഇതേപോലെ റൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ വേണ്ടി ഇതുപോലെ കൊടുത്തിട്ട് നല്ല ചെണ്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ വരും. അപ്പോൾ ഇതിൻ്റെ കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് യെല്ലോ, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള നല്ല ഒരു പിസ്ത, ലൈറ്റ് പിസ്ത ഇതേപോലെ വരും. ബാക്ക് പോർഷൻ ഇതേപോലെ വരും. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡാർക്ക് ഗ്രീന് ഇതേപോലെ വരും, ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ സെയിം ഇതേപോലെ വരും. അപ്പോൾ ഇതിൽ നല്ലോണം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ബാക്കി ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനൊക്കെ പറ്റും. ഇത്രയും അധികം രണ്ട് സൈഡിലും അധികം വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് വേണമെങ്കിലും ആക്കാം, ഹാഫ് സ്ലീവ് വേണമെങ്കിലും ആക്കാം. അത്രയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് വേണ്ടവർക്ക് സ്ലീവ് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ വരും. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് ഇതേപോലെ വരും. അപ്പോൾ ഇത് നാൽപ്പത് വരെ സൈസ് നാൽപ്പത് വരെ ആക്കാം. ഇതേപോലെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. അപ്പം ഇതിൽ തന്നെ ഇക്കത്തിൽ ഒരു ബ്ലൗസ് വരുന്നത് കോട്ടൻ്റെ ഇതേപോലെ വരും. ബാക്ക് പോർഷൻ ഇതേപോലെ തന്നെ റൗണ്ടായിട്ട് നമുക്കൊന്ന് കെട്ടി ടൈ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇതേപോലെ വരും. വിത്ത് ലൈനിങ് ആണ്. അതേപോലെ തന്നെ ഇതിനും സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ ഇക്കത്തിൻ്റെ തന്നെ നല്ല ഡാർക്ക് മെറൂണ് ഇതേപോലെ വരും. നെക്സ്റ്റ് ഇതേപോലെ വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി ബ്ലൗസിൻ്റെ പാർട്ട് കൂടെ കാണിക്കാം. ഇന്ന് ഇതിൽ കുറച്ചേ കാണിക്കുന്നുള്ളൂ. ഇന്ന് വേറൊരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാ ടോപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോളാണിത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാൻ വേണ്ടി എടുത്തതാണ്.
നമുക്ക് ഏത് ടോപ്പിന് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ്. വൺ എയ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെയിം തന്നെ ഒരുപാട് ചെറിയൊരു കളർ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഒരു മാറ്റം ഉള്ളതുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. Thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു പാട്ട് നമുക്ക് ബ്ലൗസ് പീസിൻ്റെ ആ ഒരു സെറ്റും കൂടെ കാണിച്ചു തരാം. നല്ല കലങ്കാരിയിൽ വരുന്ന ഇത് എൺപതാണ് വരുന്നത്, എൺപത് സെൻറ്റിമീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് നൂറ്റി അമ്പത്തൊമ്പത്. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഉത്സവം, അതേപോലെ തന്നെ വാർഷികം, സ്കൂൾ വാർഷികം ഒക്കെ. അപ്പം ടീച്ചേഴ്സിനും അങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെ തന്നെ സെറ്റായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇതേപോലെ ഇത്രയും സെറ്റ് വരും. അപ്പോൾ പീസിന് നൂറ്റി അമ്പത്തൊമ്പതാണ് പ്രൈസ്. അതേപോലെ തന്നെ ഇത് പ്ലെയിൻ ബ്ലാക്കിൽ കലങ്കാരി പ്രിന്റ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ അജ്രക്ക് കലങ്കാരി പ്രിന്റിൽ ഇതേപോലെ തന്നെ ബ്ലൗസ് പീസ്. ഇത് ഒരു മീറ്റർ ആണ് വരുന്നത് പീസ്. പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി. അപ്പോൾ ഇതേപോലെ വരും. ഞാൻ ഒരു സാമ്പിൾ എടുത്ത് കാണിക്കാം. ഇതേപോലെ വരും. നല്ല ബ്ലാക്ക് ആണ്, അതേപോലെ തന്നെ നല്ല കോട്ടൻ്റെ ഐറ്റാണ്. ഇതേപോലെ വരും, ഇതേപോലെ വരും. ഒരു മീറ്റർ ആണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഇതേപോലെ വരും യെല്ലോ. എല്ലാം അതേപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പം ഇത് ഞാനിങ്ങനെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കളറൊന്നും പ്രിൻറ്റും അതേപോലെ തന്നെ കളറും തിരി എടുത്തെടുത്ത് കാണുന്നുണ്ടാവില്ല. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഇതേപോലെ തന്നെ ബ്ലൗസ് പീസ് ഓരോ പീസായിട്ട് വരുന്നത് നിങ്ങൾക്കൊരു കുർത്തേൻ്റെ കൂടെയൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബ്ലൗസ് പീസ് വെക്കാനേ ഉള്ളൂ, അത്രയേ പ്രൈസും വരുന്നുള്ളൂ. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് യൂട്യൂബിൽ മെസ്സേജ് താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അപ്പോൾ നമ്മളതും കൂടെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.